പൂരം കാഞ്ചന താരം കാലത്തിൻറെ കാവലളണേ കാരുണ്യമാണേ കാവലളണേ കാരുണ്യമാണേ കാവലളാണ് കാരുണ്യമാണ് കാന്തപൂരം കാഞ്ചന താരം കാലത്തിൻറെ കാവലളണേ സാരം കാവലളാണ് കാരുണ്യമാണ് Ya Allah ya Allah ya Allah Allah Ya Rahman ya Pardar ya Subhanallah Sultanane Sheikhuna epee ustade ka kalla. galla Ay Allah e Ay billah Ayuz se Allah കാന്തപൂരം കാഞ്ചന താരം കാലത്തിന്റെ കൗതുക സാരം കാവലളാണ് കാരുണ്യമാണ് കാവലളാണ് കാരുണ്യമാണ്